വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നിർവഹിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അതേസമയം വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള നിരവധി പേരുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ആ പരിപാടിയുടെ ശ്രദ്ധ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ നേടിയത് മറ്റൊരാളാണ്. മറ്റാരുമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയും സ്വന്തം മരുമകനുമായ മുഹമ്മദ് റിയാസ്. എന്തുകൊണ്ടാണ് റിയാസ് കളം പിടിച്ചതെന്നല്ലേ? റിയാസിന്റെ ഒരൊന്നൊന്നര തേങ്ങിക്കരച്ചിൽ കൊണ്ട് തന്നെയാണ്. വേദിയിലിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖറെ ചൂണ്ടിക്കാട്ടി എത്ര സമയമാണ് മുഹമ്മദ് റിയാസ് ഏങ്ങി ഏങ്ങി അലമുറയിട്ട് കരഞ്ഞത്. കണ്ടില്ലേ, ഒരാൾ അവിടെ ഇരിക്കുന്നു, എന്തിനിരിക്കുന്നു, കണ്ടില്ലേ, ഞങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിമാർ ഇവിടെ ഇരിക്കുന്നു, ഞങ്ങളെ കയറ്റാത്ത ആ വേദിയിൽ എന്തിന് രാജീവ് ചന്ദ്രശേഖരെ കയറ്റിയിരുത്തി, ഞങ്ങളെ സദസ്സിലിരുത്തി. ഇങ്ങനെ പോകുന്നു മുഹമ്മദ് റിയാസിന്റെ ജൽപ്പനങ്ങൾ. അത് അതേപടി ഒപ്പിയെടുത്ത് ലൈവായി സംപ്രേഷണം ചെയ്യാൻ മീഡിയ വൺ എന്ന ചാനലും. എന്നാൽ അപ്പോഴൊന്നും ഇതിന്റെ ഒരു അപകടം മുഹമ്മദ് റിയാസ് മനസ്സിലാക്കിയിരുന്നില്ല. പരിപാടിയെ കഴിഞ്ഞ ശേഷം അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് ഇപ്പോഴും മുഹമ്മദ് റിയാസ് തന്നെയാണ്. മുഹമ്മദ് റിയാസിന്റെ ആ കരച്ചിലിന് എത്രയെത്ര കമന്റുകളാണ് വരുന്നത്. മുഹമ്മദ് റിയാസിനെ ട്രോളുന്നതിന് കയ്യും കണക്കുമില്ല. പല ട്രോളുകളുടെയും തലക്കെട്ടാണ് ഏറെ രസകരം. അതിലേറ്റവും രസകരമായൊരു തലക്കെട്ട് ഞാൻ പറയാം. മരുമോനെ കരയണ്ട, നിന്റെ അമ്മായിയമ്മയും താഴെയുണ്ട്. എന്ത് രസകരമായ കമന്റ് നോക്കണം. ഈ കമന്റൊക്കെ ഇടുന്നവരുടെ ഒരു നർമ്മബുദ്ധിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അതായത് മുഹമ്മദ് റിയാസ് എന്തിനാണ് ഈ അലമുറയിട്ട് വിടുന്നത്? ഈ വേദിയുടെ ആ മാന്യത പോലും മുഹമ്മദ് റിയാസ് കാത്തു സൂക്ഷിച്ചില്ല. അവിടെ നടക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതിയാണ്. കേന്ദ്രത്തിന്റെ കീഴിലുള്ള തുറമുഖത്തിന്റെ ഉദ്ഘാടനമാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിനെ രാജ്യത്തിന് സമർപ്പിക്കുന്ന ചടങ്ങാണ്. അതൊരു വലിയ ബൃഹത്തായ ചടങ്ങാണ്. ആ ചടങ്ങിൽ ആരൊക്കെ പങ്കെടുക്കണമെന്നും ആരൊക്കെ വേദി പങ്കിടണമെന്നും തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ എസ് പി ജിയുടെ കൂടി അനുവാദത്തോടു കൂടി പ്രോട്ടോകോൾ അനുസരിച്ചാണ് ആ പരിപാടിയിലെ അതിഥികളെ തീരുമാനിക്കുന്നത്. ആ പരിപാടിയിൽ ഈ കേരളത്തിലെ ഡൂക്കിലി മന്ത്രിയായ മുഹമ്മദ് റിയാസിനെ കയറ്റാത്തതിൽ മുഹമ്മദ് റിയാസ് എന്തിനാണ് ഇങ്ങനെ കരഞ്ഞ് മെഴുകുന്നത്? അവിടെ രാജീവ് ചന്ദ്രശേഖരനെ ഇരുത്തിയതിലാണ് മുഹമ്മദ് റിയാസിന് കുണ്ഠിതമെങ്കിൽ അത് മുഹമ്മദ് റിയാസ് കരഞ്ഞ് മെഴുകിയിട്ടൊന്നും കാര്യമില്ല. കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്. കേന്ദ്രത്തിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയുടെ ഏറ്റവും വിശ്വസ്തരിൽ വിശ്വസ്തനാണ് രാജീവ് ചന്ദ്രശേഖർ. മുൻ കേന്ദ്രമന്ത്രിയാണ്. ആ കേന്ദ്രമന്ത്രി ഇന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആ വേദിയിൽ തന്നെ ഇരിക്കും. അത് ബി ജെ പിയുടെ ഏത് സംസ്ഥാന അധ്യക്ഷന്മാർ വന്നാലും കേന്ദ്ര സർക്കാരിന്റെ പരിപാടിയിൽ അർഹമായ പ്രാതിനിധ്യം അവർക്ക് നൽകും. അതിൽ റിയാസ് എന്നല്ല, ഇനി ആരൊക്കെ കരഞ്ഞ് മെഴുകി എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല.
വെറുതെ നാണം കെടാനല്ലാതെ. ആലോചിച്ച് നോക്ക്, ഇത്രയും മഹത്തായ, ഇത്രയും അഭിമാനകരമായ ഒരു പരിപാടിയിലെ കല്ലുകടിയായില്ലേ ഈ മുഹമ്മദ് റിയാസിന്റെ ഈ ജൽപ്പനങ്ങൾ. എന്ത് എന്ത് കണ്ടിട്ടാണ്, എന്ത് വിവരം വെച്ചിട്ടാണ് ഈ മുഹമ്മദ് റിയാസ് ഇതൊക്കെ പറയുന്നത്? ആ വേദിയിൽ രാജീവ് ചന്ദ്രശേഖർ നേരത്തെ വന്നുപോലും. അതാണ് മറ്റൊരു കൂട്ടരുടെ വലിയ പരിഹാസത്തിന്റെ കാരണം. അതെ, അദ്ദേഹം എത്തി. അദ്ദേഹം ഇവിടെ കൊടിയും പിടിച്ച് തെരുവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി മന്ത്രിയായ ആളല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ അറിവും വിദ്യാഭ്യാസവും അദ്ദേഹത്തിന്റെ പരിചയവും വെച്ച് ലോകത്തിലെ തന്നെ ഒന്നാം കിട ടെക്നോക്രാറ്റുകളിൽ ഒരാളായി, ബി പി എല്ലിന്റെ ഉടമസ്ഥനായി, ആദ്യത്തെ മൊബൈൽ നിർമ്മാതാവായി, അങ്ങനെ ഒരു ടെക്നോളജി മേഖലയിൽ വളരെ വലിയ സ്ഫോടനാത്മകമായ കാര്യങ്ങൾ ചെയ്തൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് സമയമെന്ന് പറയുന്നത് വളരെ അമൂല്യമാണ്. അല്ലാതെ പത്ത് മണിക്കൊരു ഉദ്ഘാടനത്തിന് വരാമെന്ന് പറഞ്ഞ് പന്ത്രണ്ട് മണിക്ക് വരുന്ന നമ്മുടെ കേരളത്തിലെ മന്ത്രിമാരെയോ രാഷ്ട്രീയ നേതാക്കളെയോ പോലെയല്ല രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തിന് സമയം അമൂല്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പന്ത്രണ്ട് മണിക്ക് എത്തുന്ന വേദിയിൽ എസ് പി ജിയുടെ പ്രോട്ടോകോൾ പ്രകാരം ഒരു മണിക്കൂർ മുൻപ്, ഏറ്റവും ചുരുങ്ങിയത് ഒരു മണിക്കൂർ മുമ്പെങ്കിലും വേദിയിലും സദസ്സിലുമുള്ളവർ എത്തണം. അതാണ് എസ് പി ജിയുടെ നിർദ്ദേശം. അത് കൃത്യമായി അറിയാവുന്ന ആളാണ് രാജീവ് ചന്ദ്രശേഖർ. അതുകൊണ്ട് അദ്ദേഹം ആ സമയനിഷ്ഠ പാലിച്ചു. കൃത്യം ഒരു മണിക്കൂറിന് മുൻപ് തന്നെ അദ്ദേഹം ആ വേദിയിലേക്ക് എത്തി. അവിടെ ആരുണ്ട് ആര് വന്നില്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അത് രാജീവ് ചന്ദ്രശേഖരനെ ബാധിക്കുന്ന വിഷയമേ അല്ല. അദ്ദേഹം ആ വേദിയിൽ വന്നിരുന്നു. അതിനുശേഷമാണല്ലോ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ബ്രിട്ടാസ് വന്നത്. ബ്രിട്ടാസും അവിടെ വെറുതെ മുക്കാൽ മണിക്കൂർ അത് ഇരുന്നല്ലോ. അതിനുശേഷം എ എ റഹീം വന്നല്ലോ. റഹീമും തിരുവനന്തപുരത്തിന്റെ മേയറും അവിടെ തന്നെ ഇരുന്നല്ലോ. അപ്പോഴൊന്നും ആർക്കും ട്രോളേണ്ടതില്ല, ആർക്കും തന്നെ കൂവി വിളിക്കേണ്ടതില്ല, അതിനെടുത്ത് പരിഹസിക്കേണ്ടതില്ല. രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ സദസ്സിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ അണികൾ ആത്മവിശ്വാസത്തോടു കൂടി ആർപ്പ് വിളിച്ചു, മുദ്രാവാക്യം വിളിച്ചു. അദ്ദേഹം അതിന് പ്രത്യഭിവാദ്യം ചെയ്തു. അത് മാത്രമേ ഉള്ളൂ. അതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്. ഇതൊക്കെ പറയാൻ ഈ റിയാസിന് എന്ത് യോഗ്യത എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. എന്തെങ്കിലും യോഗ്യതയുണ്ടോ റിയാസിന്? നിതിൻ ഗഡ്കരി ഓരോ പദ്ധതികൾ പ്രഖ്യാപിക്കും. ആ പദ്ധതി പ്രഖ്യാപിച്ച് ടി വിയിലൂടെ അറിയുന്നതിന് ഒപ്പം തന്നെ ശിങ്കിടികൾ പറയും, മന്ത്രി ഇങ്ങനെ ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്, ആ ഇന്ന റോഡ് മുതൽ ഇന്ന റോഡ് വരെ ആയിരത്തി ഇരുന്നൂറ് കോടി അനുവദിച്ച നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന് അഭിവാദ്യങ്ങൾ. ഒരു വലിയ ഫോട്ടോയും വെച്ച് ഫ്ലെക്സ് നാട് നീളെ അങ്ങ് വയ്ക്കും. കണ്ട തെങ്ങിലും കവിങ്ങിലും ഒക്കെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന നമ്മുടെ മരുമോൻ മന്ത്രിയുടെ ഫ്ലെക്സ്. ഇത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കണ്ട് ജനങ്ങൾ മടുത്തു. പിന്നീട് ജനങ്ങൾ തന്നെ പ്രതികരിക്കാൻ തുടങ്ങി, ഇത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയല്ലേ, ഇത് എൻ എച്ചിന്റെ കേന്ദ്ര വിഹിതമല്ലേ, ഇത് പ്രഖ്യാപിച്ചത് നിതിൻ ഗഡ്കരി അല്ലേ, ഇതിൽ സംസ്ഥാന സർക്കാരിന് എന്താണ് കാര്യം? സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി തന്റെ ഫോട്ടോ ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ വെച്ച് പോസ്റ്റർ അടിച്ചിട്ട് അല്ലെങ്കിൽ ഫ്ലെക്സ് അടിച്ചിട്ട് എന്ത് പ്രയോജനം എന്ന് സാധാരണ ജനം ചോദിച്ചു തുടങ്ങിയപ്പോൾ അല്പമൊന്ന് കുറച്ചു.
അത് അങ്ങനെ ചെയ്യുന്ന നമ്മുടെ മന്ത്രിക്ക് എന്ത് യോഗ്യതയാണ് രാജീവ് ചന്ദ്രശേഖർ ആ വേദിയിൽ ഇരുന്നതിനെ കുറിച്ച് പറയാൻ? അത് മാത്രവുമല്ല, ഈ ഉദ്ഘാടനത്തിന് രണ്ടു ദിവസം മുമ്പാണ് മുഖ്യനും ഭാര്യയും മകളും ചെറുമകനും അടക്കം പോയി അവിടെ തുറമുഖ അതോറിറ്റിയുടെ മീറ്റിംഗിൽ പങ്കെടുത്തത്. ഔദ്യോഗിക മീറ്റിംഗാണ്. ആ മീറ്റിംഗിൽ കൊച്ചുമോനെ വരെ ഇരുത്തി ഫോട്ടോ എടുത്ത് അതൊക്കെ പി ആർ ഡി വഴി പ്രസിദ്ധീകരിച്ച ആളുകളാണ് രാജീവ് ചന്ദ്രശേഖർ ഇരുന്നത് തെറ്റായി പോയി എന്ന് പറയുന്നത്. ഏ രാജീവ് ചന്ദ്രശേഖറിനെ വിളിച്ചത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാരിന്റെ അതിഥിയായിട്ടാണ് അദ്ദേഹത്തിനെ വിളിച്ചത്. അത് അല്ലാതെ അദ്ദേഹം ആ വിഴിഞ്ഞത്തെ പൊതുവഴി കൂടെ പോയപ്പോ ചാടിക്കേറി ഇരുന്നതല്ല. അദ്ദേഹം കേന്ദ്ര സർക്കാരിന്റെ അതിഥിയാണ്. ഈ തുറമുഖ ഉദ്ഘാടന ചടങ്ങിലെ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്ത അതിഥികളിൽ ഒരാളാണ്. അദ്ദേഹത്തിന് ആ ഇരിപ്പിടം നൽകിയത് നരേന്ദ്രമോദിയാണ്, കേന്ദ്ര സർക്കാരാണ്. അദ്ദേഹം ആ ഇരിപ്പിടത്തിൽ ഇരിക്കുക തന്നെ ചെയ്യും. അതിലാർക്കെങ്കിലും ചൊറിച്ചിലുണ്ടെങ്കിൽ നല്ല ഇച്ച് കാർഡ് ഉപയോഗിക്കുന്നതാണ് നല്ലത് എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും അല്പത്വത്തിന്റെ അങ്ങേ അറ്റമായി പോയി നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ പ്രതികരണം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എയറിൽ കയറിയ മുഹമ്മദ് റിയാസ് കഴിഞ്ഞ പത്ത് മുപ്പത് മണിക്കൂറായി താഴേക്ക് എത്തിയിട്ടില്ല. ഇനി അദ്ദേഹത്തിന് പാരച്യൂട്ട് വല്ലതും നൽകേണ്ടതുണ്ട് താഴേക്ക് പതി ഇറങ്ങാൻ എന്ന് മാത്രമേ ഇത്തരുണത്തിൽ പറയാനുള്ളൂ.